ഭൂനിയമ ചട്ട ഭേദഗതിയിൽ പാർട്ടി ഓഫീസുകൾ ക്രമവൽക്കരിക്കുമെന്നുള്ള പരാമർശം സിപിഎമ്മിന്റെ idukki ജില്ലയിലെ അനധികൃത നിർമ്മാണങ്ങൾ ക്രമവൽക്കരിച്ചെടുക്കുക എന്നുള്ളതാണെന്ന് KPCC media വക്താവ് സേനാപതി വേണു പറഞ്ഞു. ശാന്തൻപാറയിലും ചെറുതോണിയിലും ഉൾപ്പെടെ നിരവധി പാർട്ടി ഓഫീസുകളാണ് ജില്ലയിൽ കയ്യേറ്റ ഭൂമിയിൽ സിപിഎമ്മിനുള്ളത്. ഇവയെല്ലാം ക്രമവൽക്കരിച്ചെടുക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. വിഷയത്തിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി വരും ദിവസങ്ങളിൽ രംഗത്ത് വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇന്ത്യയിൽ ഇന്നോളം പാസ്സാക്കിയിട്ടുള്ള ഒരു നിയമത്തിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസ് എന്ന് പറയുന്ന ഒന്ന് ഒരു നിയമത്തിലും പറഞ്ഞിട്ടില്ല. ഏത് ഭൂനിയമം പരിശോധിച്ച് നോക്കും. അപ്പോ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസുകൾ ക്രമവൽക്കരിച്ച് കൊടുക്കപ്പെടും എന്നുള്ളത്. രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസ് എന്ന് പറയുന്ന ഒരു പ്രത്യേക സംവിധാനമല്ല, പണിയുന്ന കെട്ടിടത്തെ രാഷ്ട്രീയ പാർട്ടി ഓഫീസാക്കുന്നു എന്നുള്ളത്. അപ്പോ അനധികൃതമായിട്ട് പണിതിരിക്കുന്ന, അത് ശാന്തൻപാറയിലാണെങ്കിലും അതുപോലെ തന്നെ 20 ഏക്കറിലാണെങ്കിലും പണിതിരിക്കുന്ന, ചെറുതോണിയിൽ പുറമ്പോക്കിൽ പണിതിരിക്കുന്ന ഈ കെട്ടിട ബൈസൺ വാലിയില് ഈ കെട്ടിടങ്ങളെയൊക്കെ ക്രമവൽക്കരിക്കുന്നതിന് വേണ്ടി ആണ് ഈ നിയമത്തിന്റെ അകത്ത് ഇങ്ങനെ ഒരു വകുപ്പ് അല്ലെങ്കിൽ ഒരു പ്രൊവിഷൻ കൂടി എഴുതി ചേർത്തിട്ടുള്ളത്. അപ്പോ ഏതായാലും ഈ കാര്യത്തെക്കുറിച്ചൊക്കെ വരും ദിവസങ്ങളിൽ സമരപരിപാടികളും ചർച്ചകളും ഒക്കെ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.